രാവിലെ തന്നെ അടീനിയത്തിനെയൊക്കെ ഒന്ന് നനച്ചേക്കാന്ന് കരുതി ഞാൻ ടെറസിൽ കയറിയതാണ് കേട്ടോ. വെയിലിൻ്റെ ചൂട് കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവർക്കും പേൾപിന്നിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടീനിയത്തിലുണ്ടായ മുട്ട് വരെ കൊഴിഞ്ഞു പോയി തുടങ്ങിയിട്ടാ ചൂട് കാരണം. ചെറിയ ചട്ടിയിലും കൂടിയാണല്ലോ നട്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ അടിയിൽ പ്ലേറ്റും വെച്ചിട്ടില്ല. പറ്റുമ്പോഴൊക്കെ നനയ്ക്കാറുണ്ട്, എന്നാലും ചില സമയത്ത് രണ്ട് ദിവസമൊക്കെ കൂടി പോകും കേട്ടോ. അങ്ങനെ നനയ്ക്കലൊക്കെ കഴിഞ്ഞ് താഴെ വന്നപ്പം കുറച്ച് ആൾക്കാരെയൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാനും അതിൻ്റെ പോട്ട് മിക്സൊക്കെ ഒന്ന് റീഫിൽ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യാൻ പോണത് നമ്മുടെ ബൊഗൈൻവില്ല വാങ്ങിച്ചത് ഞാൻ ഇതുവരെ റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് പറ്റിയൊരു ചട്ടി കണ്ടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഗോൾഡൻ അരേലിയ വെച്ചിരുന്ന ചട്ടിയിൽ അത് ഉണങ്ങി നിൽക്കണായിരുന്നു. നല്ല ബുഷിയായിട്ടൊക്കെ വന്ന് ഞാൻ അതിൽ നിന്ന് കുറേ ചെടികൾ, അതായത് കുറേ തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മദർ പ്ലാന്റ് ഉണങ്ങിപ്പോയി. അപ്പോൾ പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ എന്ന് ഓർത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാനൊരു രണ്ട് മൂന്നാഴ്ചയൊക്കെ വെച്ചിട്ടാ. പക്ഷേ രക്ഷയില്ല, അത് പിടിക്കാൻ സാധ്യതയില്ലെന്ന് കണ്ടപ്പോഴേക്കും ഞാൻ അത് തന്നെ റിമൂവ് ചെയ്ത് ആ ചട്ടി കാലിയാക്കി എടുത്തിട്ടാ. കാലിയാക്കിക്കൊണ്ടിരുന്നപ്പോഴല്ലേ അത് ഉണങ്ങാനുള്ള എന്താണ് കാരണം എന്ന് എനിക്ക് മനസ്സിലായത്. അത്രയ്ക്ക് ഹാർഡായിരുന്നു അതിൻ്റെ മണ്ണ്. വേരോടണമെങ്കിൽ ഒരു ഇത്തിരിയെങ്കിലും ലൂസായിരിക്കണമല്ലോ. അതുകൊണ്ട് ബൊഗൈൻവില്ല നടണതിന് മുന്നേ ആയിട്ട് ഞാൻ ആ പോട്ടി മിക്സിൽ, അതായത് ആ നേരത്തെ റിമൂവ് ചെയ്ത ആ മണ്ണിൽ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ കൊക്കോപ്പീറ്റും എല്ലാം കുറേശ്ശെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സാഫും കൂടി ചേർക്കുന്നുണ്ട്. കാരണം വേറൊരു ചെടി നിന്നിരുന്ന മണ്ണാണല്ലോ. അപ്പം അതിലിനി ഫംഗസ് ഒന്നും ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് ഇതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ, സാഫും കൂടി ചേർത്തിട്ടാണ് ബൊഗൈൻവില്ല നട്ടത്. എൻ്റെ കൂടുതൽ സൂക്ഷിക്കുന്നതിൻ്റെ ഗുണം കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, ഞാനിങ്ങനെ കൊട്ടി വന്നപ്പോഴേക്കും അതിൻ്റെ കൊമ്പ് ആ ചട്ടിയിൽ തട്ടിയിട്ട് അത് ഒടിഞ്ഞു പോയി. പിന്നെ അതെനിക്ക് കളയാൻ പറ്റൂല, അത്രയ്ക്ക് നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിച്ചതല്ലേ. അപ്പം ഞാനത് വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ട് ഒരു കുപ്പിയിൽ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്തത് നമ്മുടെ ഈ കലാത്തിയ ഉണ്ടല്ലോ, ഈ കലാത്തിയ ഒത്തിരി തൈകൾ വരുന്നുണ്ടെങ്കിലും അതിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ ഇലകളൊക്കെ വേഗം വേഗം ഉണങ്ങിപ്പോണു. അപ്പം ഞാനോർത്ത് അതും കൂടി ഒന്ന് പോട്ട് മിക്സ് മാറ്റി രണ്ടാമതൊന്ന് ലൂസാക്കിയൊക്കെ കൊടുക്കാമെന്ന് കരുതിയിട്ട് അതിലത്തെ പോട്ട് മിക്സ് മാറ്റി അതിൻ്റെ ഉണങ്ങിയ വേരുകളൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ഞാൻ രണ്ടാമത് പോട്ട് മിക്സ് ഇട്ടിട്ട് അത് വെച്ച് കൊടുക്കുവാണേ. ആ പോട്ട് മിക്സ് ഇടുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ തെർമോക്കോളാണ് ഇട്ട് കൊടുത്തത്. തെർമോക്കോൾ ഇടുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് ഡ്രെയിനായി പോകുന്നുണ്ട്. കല്ല് ഓടും കഷ്ണമൊക്കെ ഇടുന്നേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ വെള്ളം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഒരു മൂന്നാല് ചട്ടിയിൽ സി സി പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റി നടാം, അതിൻ്റെ പോട്ട് മിക്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് കരുതിയിട്ട് അതേ ചട്ടിയിൽ തന്നെയാണ് നടന്നെങ്കിലും ഞാൻ ആ പോട്ട് മിക്സൊക്കെ മാറ്റി അതെടുത്തിട്ട് രണ്ടാമത് പോട്ട് മിക്സൊക്കെ നിറച്ചിട്ട് ഒന്ന് നടുവാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് വളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വളമുള്ള പോട്ട് മിക്സ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഈ പോട്ട് മിക്സ് പഴയതിൻ്റെയും കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് പോട്ട് മിക്സ് കുറവായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ, കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും thank you so much.